Simple question. സാറിൻ്റെ ധാരാളം വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. I am getting motivated. സാറിന് ഇത്രയും ധൈര്യം വരുന്നത് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ടാണോ?
ഈ തെറി കേൾക്കുക, തല്ലുകൊള്ളുക, ഇങ്ങനെയുള്ള കാര്യത്തിന് ഇൻഷുറൻസ് കവറേജ് കിട്ടുമോ? അതുണ്ടായിരുന്ന ഞാനൊരു 2 പോളിസിയൊക്കെ എടുത്ത് വെച്ചേനെ. കാരണം നമ്മൾ ധൈര്യപൂർവ്വം ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് ഈ 27 വർഷമായി ഒരാളെയും കൂസാതെ, ഒരാളുടെയും സൗജന്യമൊന്നും വാങ്ങാതെ, ആരുടെയും പരസ്യം പോലും പുറകെ നടന്ന് മേടിക്കാതെ ഒരു ലോകയാത്ര നടത്തി അത് പഠിച്ച് ഗവേഷണം നടത്തി ഏറ്റവും ആധികാരികമായി ഒരു കമ്മിറ്റ്മെൻറ്റായി അത് ടെലിവിഷൻ ചാനലുകൾ, ഏഷ്യാനെറ്റിൽ ആദ്യകാലത്ത്, പിന്നീട് സ്വന്തം ടെലിവിഷൻ ചാനലിൽ പരിപാടി ചെയ്യുകയും അതിൽ വ്യക്തമായി കാര്യങ്ങൾ പറയുകയും ലോകമെന്താണെന്ന് നമ്മളെക്കൊണ്ട് അറിയാവുന്ന മട്ടിൽ ശ്രമിച്ച് പരമാവധി ശ്രമിച്ച് പഠിക്കുകയും ചെയ്ത ഒരാൾക്ക് അത് ഉറച്ചു പറയാനുള്ള ധൈര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്നുള്ള ചിന്ത കൊണ്ട് തന്നെയാണ് ഞാനത് പലപ്പോഴും തുറന്നു പറയുന്നത്. അത് ഞാൻ 27 വർഷം മുമ്പ് സഞ്ചാരം തുടങ്ങുമ്പോൾ ഇങ്ങനെ പറയുമ്പോഴും വിമർശിച്ച ആളുകളുണ്ട്. അവരൊക്കെ ഇന്ന് സഫാരിയുടെ സ്ഥിരം പ്രേക്ഷകരായി മാറി, അന്ന് താങ്കൾ പറഞ്ഞതായിരുന്നു ശരിയെന്ന് സമ്മതിക്കുന്നവരായി മാറി ഇന്ന്. അതുകൊണ്ട് ഇന്ന് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഇന്ന് വിഷമം തോന്നിയാലും നിങ്ങൾക്കത് ഇന്ന് സമ്മതിച്ചു തരാൻ ബുദ്ധിമുട്ട് തോന്നിയാലും നിങ്ങൾ 25 വർഷം കഴിഞ്ഞും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അന്ന് ഇത് സമ്മതിക്കേണ്ടി വരും. കാരണം നിങ്ങൾക്കറിയാം, ലോകം കണ്ടിട്ടുള്ള പ്രതിഭാശാലികളും പ്രതിഭകളും ഒക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു കിണറ്റിലെ തവളയായി ജീവിക്കുമ്പോൾ ലോകത്തെക്കുറിച്ച് ഒരു ധാരണയുള്ളവരായിരിക്കില്ല എന്ന്. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞ കഥ ഇതാണ്. കിണറ്റിൽ താമസിക്കുന്ന ഒരു തവളയുണ്ടായിരുന്നു. അവൻ അവിടുത്തെ കിണറ്റിലെ രാജാവായിരുന്നു. മറ്റ് തവളകളെല്ലാം ഭരിച്ച് അയാൾ ജീവിച്ചു. ഒരു ദിവസം കടലിൽ നിന്നൊരു തവള കയറി വന്നു. അവൻ വഴിതെറ്റി ഈ കിണറ്റിൽ വന്ന് വീണു. അവനോട് ചോദിച്ചു, നീ എവിടുന്നാ വരുന്നത്? അപ്പോൾ കടലിൽ നിന്ന് വന്ന തവള പറഞ്ഞു, ഞാൻ വരുന്നത് കടലിൽ നിന്നാണ്. അപ്പോൾ ഈ കടലെന്ന് പറഞ്ഞാൽ എന്താണെന്നായി കിണറ്റിലെ തവളയുടെ ചോദ്യം. അദ്ദേഹം പറഞ്ഞു, അത് വലിയൊരു ജലാശയമാണെന്ന് പറഞ്ഞു. അപ്പോൾ തവള, കിണറ്റിലെ തവള കിണറിൻ്റെ ഒരു സൈഡിലെ കല്ലിൽ നിന്ന് മറ്റേ മൂലയ്ക്കെ കല്ലിലേക്ക് ഒരു ചാട്ടം ചാടിയിട്ട് ചോദിച്ചു, കടലെന്ന് പറഞ്ഞാൽ ഇത്രയും വരുമോ എന്ന്. ലോകം കണ്ടവനും കാണാത്തവനും തമ്മിൽ ഈ ചോദ്യമാണ് വ്യത്യാസപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തർക്കിച്ചു കളയാൻ സമയമില്ല. ഞാൻ നടത്തുന്നത് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്, ഡിബേറ്റ്സ് അല്ല. സ്റ്റേറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത് വിഷ്വൽ സപ്പോർട്ടോടുകൂടി, ആധികാരികമായ രേഖകളോടുകൂടി, ചരിത്ര പശ്ചാത്തലത്തോടുകൂടി നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന കാര്യമാണ്. ആ ചരിത്രം തെറ്റാണെങ്കിൽ, ആ വിഷ്വൽ തെറ്റാണെങ്കിൽ അത് വെച്ച് ചലഞ്ച് ചെയ്യണം, അത് വെച്ച് ചലഞ്ച് ചെയ്യണം. നിങ്ങൾ ഈ കാണിച്ച ദൃശ്യം തെറ്റാണ്, നിങ്ങൾ അമേരിക്കയിലെ എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്ന ഈ ദൃശ്യം അമേരിക്കയിലേതല്ല എന്ന് നിങ്ങൾ ചലഞ്ച് ചെയ്യണം. നിങ്ങൾ അമേരിക്കയുടെ ചരിത്രം എന്ന് പറഞ്ഞ് ഈ പറഞ്ഞിരിക്കുന്ന ചരിത്രം ഇതാണ് ആധികാരിക രേഖ, ഇത് തെറ്റാണെന്ന് ചലഞ്ച് ചെയ്യണം. അതാണ് വെല്ലുവിളി. അല്ലാതെ ഉത്തരം മുട്ടുമ്പോൾ തെറി വിളിക്കുന്നതല്ല വെല്ലുവിളി.
അതിനെ നേരിടാൻ നമ്മുടെ കയ്യിൽ ആധികാരിക രേഖകളുണ്ടെങ്കിൽ, നിങ്ങൾ നേരിട്ട് കണ്ടതാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം പറയാൻ കഴിയും. നിങ്ങൾക്ക് ജ്ഞാനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം പറയാൻ കഴിയും. നിങ്ങൾക്കറിയാം ആരെയൊക്കെയാണ് ആദിമകാലം മുതൽ ക്രൂശിച്ചിട്ടുള്ളത്. യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞവരെയാ. അതിന് നമ്മൾ കുറച്ച് തയ്യാറാവണം. പക്ഷെ കുറച്ച് കാലം കഴിയുമ്പോൾ അവരുടെ പിന്നാലെ പതിനായിരങ്ങൾ പോകുന്ന കാഴ്ച നമുക്ക് കാണാം. ഞാനിപ്പോൾ അത് അനുഭവിക്കുകയാണ്. നിങ്ങളെന്നെ ഇവിടേക്ക് ക്ഷണിച്ചു വരുത്തിയെങ്കിൽ, ഇത്തരത്തിൽ നൂറുകണക്കിന് സ്റ്റേജുകളിലേക്ക് എന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ, ചെറുപ്പക്കാർ ഓരോരുത്തരും എന്നെ വിളിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ പരിണാമം കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും പഴയ ചില ആൾക്കാർ പറയുന്നുണ്ട്, കണ്ട നീ അങ്ങ് മാറി നിരി, കേട്ട ഞാൻ പറയാം. അതിന് സന്തോഷ് ജോർജ് കുളങ്ങരെ കിട്ടില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
MEDIAGRAFIX TV YouTube channel, കലയും കാഴ്ചയും.